ശക്തിന് അടിപൊളി രണ്ട് ബ്ലാക്ക് മാട് വെച്ചിരിക്കണ.
ഡയമണ്ട് ബ്ലാക്ക്.
ഡയമണ്ട് ബ്ലാക്കാ? എന്നാ സ്പെഷ്യാലിറ്റി ഇന്ന് ഡയമണ്ട് ബ്ലാക്ക്?
இது ரெண்டே பல்லு தான்.
രണ്ട് പല്ലിൽ വന്നാൽ അടിപൊളി.
ஆறு பல்லு.
രണ്ട് പല്ല് ആറ് പല്ല് വന്ന് രണ്ട് ബ്ലാക്ക് പശു. ഇത് രണ്ടും പ്രസവിച്ച മാടാണോ? രണ്ടും പ്രസവിച്ച മാടാണ്. എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്കിതൊക്കെ? രണ്ട് പല്ല് ആറ് പല്ല്. എത്ര പാല് പ്രതീക്ഷിക്കാം നമുക്ക്? 20 ലിറ്ററാ?
பிரசவம் 20க்கு மேலே கிட்டும்.
ഇത് 20 ലിറ്റർ മേലെ.
பிரசவம் ஒரு 25 மேலே கிட்டும்.
ഇത് 25. നല്ല അടിപൊളി മടി സെറ്റൊക്കെയുള്ള പശുക്കളാണ്. ഒരെണ്ണം 25-ഉം ഒരെണ്ണം 20-ഉം മേലെ പ്രതീക്ഷിക്കുന്ന ബ്ലാക്ക് കൂടി അടിപൊളി പശുക്കളാണ്. ഇത് എത്ര പല്ല് പ്രായം വെച്ചിട്ടാണ്? രണ്ട് പല്ല് ആറ് പല്ല്. എന്ത് ഊർക്ക് പോകുന്നണ? എന്ത് ഊർക്ക് പോകുന്നത്? ഇത് എറണാകുളത്തേക്ക് പോകുന്ന പശുക്കളാണ്. അടിപൊളി പശുക്കളാണ്. ഒരെണ്ണം കൊമ്പുണ്ട്, ഒരെണ്ണം മോഴ പശുക്കളാണ്.
கன்னி பிரசவம் தான், ரெண்டு பல்லு தான்.
രണ്ട് പല്ല്, രണ്ട് പല്ല് പ്രായത്തിൽ അടിപൊളി കന്നി പശു.
நான் வேணா பல்லு பாருண்ணா.
ഇത് ആറ് പല്ലാണോ സെക്കൻഡ്?